നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലാസ്റ്റിക് കവറിൽ നട്ടിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മേൽമണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ വെള്ള ചീരയാണിത്. ഇത് ഞാൻ കുപ്പിയിലൊക്കെ നട്ടിട്ടുള്ള ചീരയാണ്. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ, ചാക്കിൽ, ചട്ടിയിലൊക്കെ നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പതിനഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്നതാണ് കേട്ടോ ചീര. ചീര നട്ടിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പറിച്ച് ഓടിച്ചൊക്കെ അങ്ങ് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചീര നിങ്ങൾക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അതുപോലെ സ്ഥലമില്ലാത്തവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കൃഷി രീതിയാണ് കേട്ടോ. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചട്ടിയിൽ നടാം. ചട്ടിയിലേക്കുള്ള പോട്ടി മിക്സ് പറഞ്ഞാൽ ഞാൻ കമ്പോസ്റ്റും സാധാ മണ്ണും കുറച്ച് ചകിരിച്ചോറും മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചീര വിത്ത്, ഇത് നമുക്ക് അങ്ങാടി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്താ ഇതുപോലെ അങ്ങ് ഇതാ ഇച്ചിരി എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ഇതിലേക്ക് അങ്ങ് പാകി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി ചാരം കൂടി ഇട്ട് കൊടുക്കുക, എന്നാൽ ഉറുമ്പിൻ്റെ ശല്യമോ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നന്നായിട്ട് അങ്ങ് നനച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു വലിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്ത് നല്ലതുപോലെ അങ്ങ് അടച്ച് വെക്കുക. അറേ ദിവസം കഴിയുമ്പോൾ ഈ ചീരൊക്കെ അങ്ങ് മുളച്ച് വരും. എന്നിട്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ മാറ്റി എന്നും നനച്ച് കൊടുക്കുക. സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ചീര നമുക്ക് ഇതുപോലെ നട്ട് വളർത്താം. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.